ഇന്ന് ഡിസംബർ 4 കേട്ടോ. ഡിസംബർ 2ഉം 3ഉം, അതായത് ഇന്നലെയും മിനിഞ്ഞാന്നും ഇവിടെ കടലിലിറങ്ങാൻ പാടില്ല എന്നുള്ള നിരോധനാജ്ഞ ഉണ്ടായിരുന്നു. ഇവിടെ മാത്രമല്ല, മൊത്തത്തിൽ കേരള കർണാടക തീരങ്ങളിൽ ആ ഒരു പ്രശ്നമായതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ വഴിക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് വന്ന് നോക്കുമ്പോൾ നമ്മളെ പോത്തുംകടവിൻ്റെ അവസ്ഥ ഉണ്ടേ കാണുന്നു. കണ്ടോ, ഇവിടെ അതാ ഇതുപോലെ മണ്ണുണ്ടായിരുന്നു. ഈ മണ്ണിലൂടെ ഈ വഞ്ചികളൊക്കെ ഇങ്ങനെ ഇറക്കിയിരുന്നതാണ്. അങ്ങനെയുള്ള സ്ഥലമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അതുണ്ടോ, മുഴുവൻ കല്ല് പൊന്തിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ മീൻപിടുത്തക്കാർ ഇവിടെ ഇരിക്കേണ്ട രണ്ടുപേര്. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊന്നും ആയിരുന്നില്ല ഇന്നലെ, ഇതിനേക്കാൾ കൂടുതൽ കടൽ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അത് ഇവിടെ ഒന്നും മണ്ണ് തീരെ ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഇന്നലെ രാത്രിയിൽ വീണ്ടും കടൽ മണ്ണ് കൊടുന്നിട്ടിട്ടുള്ളതാണ്. അപ്പം നാളേക്ക് ഇത് മൊത്തം മൂടിപ്പോവും. അതിനുള്ള മണ്ണിവിടെ കൊണ്ടിടുന്നാണ് ഇവർ പറയണത്. അടുത്ത ഏറ്റം വരുമ്പോൾ കംപ്ലീറ്റ് മണ്ണ് ഇവിടെ കൊണ്ടിട്ടിട്ട് വീണ്ടും പഴയ പോലെ ആവുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എന്നാണ് അവർ പറയണത്. അവരെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് അവരങ്ങനെ പറയണത്. അപ്പോൾ കണ്ടില്ലേ, വഞ്ചികളൊക്കെ എല്ലാം കയറ്റി വെച്ചിരിക്കുകയാണ്, കയറ്റി കമഴ്ത്തിട്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ ശക്തിയായ മഴ പെയ്തതാണ്. കമഴ്ത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഇതിൽ വെള്ളം നിറയും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളെ കടൽ ഇതാണ്, വേണ്ട വഞ്ചി ഇറക്കാൻ എളുപ്പമല്ല, ആ നിലക്കാണ് കല്ല് കിടക്കണത്. പിന്നെ അതുപോലെ തന്നെ കടലിനും ഒരു എന്താ പറയുക, ചെറുതായിട്ടൊക്കെ ഒരു ശാന്തതൊക്കെ ആയിട്ടുണ്ട്. വള്ളങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ കാണുന്നുണ്ട് കേട്ടോ. ഇതാണ്ട അകലങ്ങളിൽ വള്ളങ്ങൾ ഒത്തിരി കാണുന്നുണ്ട്, ഒരു മിന്നായം പോലെ. എല്ലാ ഭാഗത്തും ഉണ്ട്, ഈ ഭാഗത്തൊക്കെ ഉണ്ട്. ഇന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് വള്ളങ്ങൾ. എന്തായാലും നമ്മളെ മത്തി ഈ ഒരു എന്താ പറയുക കര വിട്ട് പോയിട്ടില്ല കേട്ടോ. കാരണം മീൻ കാണുന്നുണ്ടെന്നാണ് ഇവരുള്ളവർ പറയണത്. വള്ളങ്ങൾ കണ്ടില്ലേ. പിന്നെ അതുപോലെ തന്നെ അതാ വടക്കുന്ന് കരയിലൂടെ 2-3 വള്ളങ്ങൾ വരുന്നുണ്ട്. മിക്കവാറും ഇന്നും ഇതുപോലെ തന്നെ ചാള കരക്കേറാൻ സാധ്യത ഉണ്ട്. ഈ വള്ളങ്ങൾ ഇങ്ങനെ കരയിലൂടെ ഓടിക്കുമ്പോഴാണ് അതിൻ്റെ എൻജിൻ്റെ ശബ്ദം കേട്ടിട്ടാണ് ഏറ്റവും കൂടുതൽ മത്സ്യങ്ങളിങ്ങനെ എന്താ പറയുക കരയിലേക്ക്, മത്സ്യം എന്ന് പറയുമ്പോൾ ചാളയുടെ കൂട്ടങ്ങൾ കയറുന്നത്. അത് മാത്രമാണ് ഇപ്പോൾ കടലിൽ നിറയെ ചാളകളാണ്. ശരിക്കും ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അയല പോലെയുള്ള മീനുകൾ വരുന്ന സമയമാണ് ഈ കിഴക്കുന്ന് കാറ്റ് ഊതി കഴിഞ്ഞാൽ. പക്ഷേ ചാള ഉള്ളത് കൊണ്ടായിരിക്കണം ഇപ്പോൾ മറ്റുള്ള മീനുകളൊന്നും വരുന്നില്ല, വെറും ചാളന് കിട്ടണം. നല്ല മഴക്ക് സാധ്യത ഉണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്. കണ്ടാ, കടലിന്റെ എന്താ പറയുക, കടൽ ഭിത്തിയുടെ അവിടെ കൊണ്ടിട്ടുള്ള സാധനമേ കാണുന്നത്. ഒരുപാട് പമ്പേഴ്സ്. ഇതിന്റെ ഒരു രസം എന്താ വെച്ചാൽ ഇത് ഇവിടെ ഈ അടുത്ത് താമസിക്കുന്ന ആളുകളല്ല ഇത് ചെയ്യണത്. പുറത്തുനിന്നുള്ള ആളുകൾ കവറിലാക്കി കൊടുന്നിട്ട് രാത്രിയിൽ ഇവിടെ ഡംപ് ചെയ്തിട്ട് പോവാണ്. സാധാരണ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, മറ്റേ പച്ചക്കറിയുടെ വേസ്റ്റാണ് ഇവിടെ ഒക്കെ കൂടുതൽ തട്ടിയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ കടൽ കൂടുതലായതുകൊണ്ട് ഇവിടെ കാണുന്നൊന്നുമില്ല, കല്ലിന്റെ ഉള്ളിലൊന്നും അവർ ഇട്ടിട്ടും കാണുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്. കുറച്ചൊന്നല്ല, കവറുകളിലാക്കിയിട്ട് കവർ പൊട്ടിച്ചിട്ടതുകൊണ്ട് പൊട്ടിക്കാതെ ഇട്ടതുകൊണ്ട് അതാ ഇതൊരു സ്ഥിരം ഒരു ഇതായി മാറിയിരിക്കുകയാണ് ഈ കടലിന്റെ അവിടെ കൊടുന്നിട്ടില്ല. വേറെ എത്ര സ്ഥലങ്ങളുണ്ടാവും ഇവർക്ക് ഇടാൻ, അതിന്റേതായ ഓരോ സ്ഥലങ്ങളില്ലേ. പുറത്തുള്ളവർക്കൊക്കെ മുനിസിപ്പാലിറ്റിയുടെ ഏരിയകളും കാര്യങ്ങളൊക്കെ, പക്ഷെ എന്നാലും അത് ഇവിടെ തന്നെ കൊടുക്കുന്നുള്ളൂ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം എന്നാൽ നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.